അങ്ങനെ ഉണ്ണോളെ ട്യൂഷൻ കൊണ്ടുവന്ന് ഇറക്കി. അവരിതേ ഫുഡ് കഴിക്കാൻ ഓടുകയാണ്. അപ്പോൾ പൊന്നും ഷെബിൻ കാത്തു വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് പോക്കാൻ പോകണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഇന്നാൾ നമ്മളൊരു ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടതിൽ
കുറച്ച്.
40 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ ഇടുമ്പോൾ. പക്ഷേ ഇപ്പം ഞാൻ പോസ്റ്റ് ഞാൻ ഡിലീറ്റ് ചെയ്താൽ നോക്കിയപ്പോൾ 84 ക്വസ്റ്റ്യനുകൾ വന്നിക്കണം കേട്ടോ. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ആൾക്കാർ നമ്മളോട് പേഴ്സണലായിട്ട് ചേച്ചി ഞാൻ കമൻറ്റ് ഇങ്ങനെ ക്വസ്റ്റ്യൻ ഉണ്ട് ചേച്ചി വായിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചോദിച്ചു, രണ്ട് മൂന്നെണ്ണം വായിക്കാം എന്ന് ചോദിച്ചു അല്ലേ.
അതെ,
ഇത് ലൈറ്റ് കത്തുവോ? ഇല്ല, കത്തു.
അത് ചെറിയ വെളിച്ചമുള്ളൂ മതിയോ?
ആ എന്നാലും മതി. എന്താ കറക്റ്റായിട്ട് ഞങ്ങൾ കാർ പോർച്ചിൻ്റെ ഉള്ളിലാകുമ്പോൾ നമുക്ക് വെളിച്ചം.
പിന്നെ ആൾക്കാർ വിചാരിക്കും ഉപ്പും മുളകും ഫാമിലി മൊത്തം ക്വസ്റ്റ്യൻ ആൻസർ ഇട്ട് കളിക്കുകയാണെന്ന്.
അല്ലല്ല, നമ്മൾ കുറേ മുന്നേ ഇട്ടായിരുന്നു.
അല്ല, നമുക്ക് ഇട്ടതാണ്.
പക്ഷെ അത് ഞാൻ ഡിലീറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് നോക്കിയാലും അറിയാം ഒരു 84 ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി അതിനുള്ള ഉത്തരം പറയാം. ഞാൻ രാവിലെ തൊട്ട് ഞാൻ പറഞ്ഞില്ലേ തീരെ വയ്യായിരുന്നു. ഇപ്പോഴും അതെ ഛർദ്ദിക്കാൻ വരിക.
പിന്നെ പറഞ്ഞാൽ വീഡിയോ കുറേയൊക്കെ എടുക്കും, പകുതിയൊക്കെ ഇടാൻ പറ്റുള്ളൂ. ചിലത് ഈ പറഞ്ഞ മാതിരി ചില ദിവസം നമുക്ക് അല്ല കാണുന്നവർക്ക് എന്താ അത് വെറുതെ ഇങ്ങനെ അങ്ങടാക്കി ഇങ്ങടാക്കി പറഞ്ഞിട്ടില്ല, കുറേ കഷ്ടപ്പാടുണ്ട്.
ആ ചില നേരത്തെ അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട്.
പിന്നെ നമ്മുടെ ജീവിതമല്ലേ, എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ഇന്ന് 10 രൂപ കിട്ടണ്ടേ? എന്നാലും കുറേ ആൾക്കാർ സ്നേഹിക്കുന്നവരുണ്ട്. ആ കാരണം നമ്മൾ സ്നേഹത്തിന്റെ മുന്നിൽ നമ്മൾ അതെ, ആ സ്നേഹമാണ്,
ഉണ്ട് ആ സ്നേഹത്തിൻ്റെ ഇത് നമ്മൾ കണ്ടതല്ലേ, ആ സ്നേഹം നമ്മൾ കണ്ടതല്ലേ, കണ്ണിൽ കണ്ടൊരു കാര്യമാണ് അത് സ്നേഹം.
ആ സ്നേഹമാണ്. പിന്നെ നമ്മൾ
84 ക്വസ്റ്റ്യൻ, 82 ക്വസ്റ്റ്യനാണ് കേട്ടോ. 84-ൽ 82.
ഇന്നാളത്തെ ബാക്കി കൂടിയിട്ടല്ലേ.
അപ്പോൾ വന്ന് ബിസിനസ് എങ്ങനെ പോകുന്നു? അമ്മയുടെ വയ്യായിക എല്ലാം കുറഞ്ഞു. ഹോസ്പിറ്റൽ ഇപ്പോൾ പോകുന്നില്ലേ? ഇടയ്ക്ക് ചെക്കപ്പ് ചെയ്യാറില്ലേ അമ്മ? പോയിട്ട് കുറച്ച് ആളായി. ഇപ്പോൾ വയ്യാണ്ടാകുമ്പോൾ ഇവിടെ എല്ലാവരും പോവാ പോവാന്ന് പറയുന്നു.
അല്ല, എൻ്റെ മനസ്സിലാഗ്രഹം ഈ ശനിയാഴ്ച പോകണമെന്ന് ആഗ്രഹമുണ്ട്. സ്കൂളില്ലാത്ത ദിവസം നോക്കി പോവാച്ചിട്ടാണ്.
എന്താ വെച്ചാൽ ഉന്നോളെ സ്കൂൾ മാറ്റിയാണേ അവർക്ക് ഇനി ഒരു ദിവസം ക്ലാസ് നിന്ന്.
കുറച്ച് ഹെവി ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പം നമ്മൾ അല്ല അസുഖങ്ങളും പിന്നെ നമ്മൾ അതാണ് മുൻപന്തിയിൽ നിൽക്കേണ്ടത്.
എന്നാലും എല്ലാവരും സഹകരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക്
എന്നാലും ഇപ്പൊ വലിയ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞുകൂടാ. എന്നാലും അതിന്റെ ടെസ്റ്റ് കഴിഞ്ഞിട്ട്
ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവർ പറയണ്ട പോവാ പോവാന്ന് ഞാൻ സമ്മതിക്കാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇവർ പറയാൻ തുടങ്ങിയിട്ട് ഒരു 1-2 മാസമോളം എൻ്റെ അച്ഛൻ. പിന്നെ ഇപ്പം എനിക്ക് വയ്യാണ്ടായി തുടങ്ങി. ഇന്ന് നല്ല ക്ഷീണമായിരുന്നു, ഇന്ന് ഭയങ്കര ക്ഷീണം.
ക്ഷീണമായി തുടങ്ങിയിട്ടുണ്ട്.
അത് എനിക്കറിയാം എൻ്റെ എനർജി ഇങ്ങനെ പോകണം, എനിക്ക് സ്വയം അറിയാം അത്. പിന്നെ നമുക്കങ്ങനെ എനർജി പോയി എന്നിട്ട് നമുക്ക് കിടക്കാനിരിക്കാനോ പറ്റില്ല. പറ്റുന്ന സമയത്ത് കുറച്ച് നേരം കിടക്കാനായിട്ടോട് അപ്പം ഞാൻ പറയാനായിട്ട് ഞാൻ കുറച്ച് നേരം കിടക്കുന്നുണ്ട് കേട്ടോ അതിനേട്ടാന്ന് അതിനായിട്ട് അനുവാദം മേടിച്ചിട്ട് പോയി കിടക്കാം കേട്ടോ.
അനുവാദം മേടിക്കാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റപ്പെടല്ലേ, പുണ്യാളും കൂടി പോകുമ്പോൾ ഞാൻ ഒറ്റപ്പെടില്ല, അതുകൊണ്ട് അനുവാദം മേടിക്കണത്. അല്ലാണ്ട് ഇപ്പൊ
അങ്ങനെ അല്ലെങ്കിൽ എന്താ പണികളുണ്ടാവും, അത് അതിനായിട്ട് ഒറ്റയ്ക്ക് ചെയ്യും. അപ്പം ഞാൻ പറയാനായിട്ട് അതിനായിട്ട് ചെയ്യുമ്പോൾ എനിക്ക് സമാധാനം. ഞാൻ പറഞ്ഞു നമ്മളിട്ട് നമുക്ക് കഴിഞ്ഞിട്ട് ഒരുമിച്ച് ചെയ്യാം. ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യണ്ടെങ്കിൽ അതും ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എന്ത്
എന്തുവാനാ
എന്താ
ഡോറ് തുറക്കണം.
അത് മറ്റേ ചോക്ലേറ്റോ? ചോക്ലേറ്റ്.
ന്യൂട്രലല്ലേ അത്? നമ്മൾ ഈ നമ്മൾ പലചരക്ക് സാധനങ്ങളൊക്കെ വെക്കില്ല അമ്മ, ആ കള്ളിയിലുണ്ട്. ഫുഡ് തിന്നിട്ടുണ്ട്. പാൻ കേക്കുമ്പോൾ ന്യൂട്രൽ പറ്റുന്ന ന്യൂട്രലുടെ ഇപ്പം ഞാൻ അടുത്ത് മാറ്റിയിട്ടുണ്ടെന്ന് അന്വേഷിച്ചിട്ട് കാണണ്ടേ.
എന്താ ബുദ്ധി, എന്താ വെച്ചാ രാവിലെ ഒന്നും കഴിക്കാണ്ടേ പോവാ. പിന്നെ സ്കൂളിൽ കൊണ്ടുപോണതും കഴിച്ചിരുന്നാണ്.
അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ വിശപ്പിന്റെ ആകെ കഴിക്കാൻ വയ്യ, ശ്വാസം മുട്ടുണ്ട് കുണുക്കന്, ശ്വാസം മുട്ടും, കുണുക്കിക്ക് തുമ്പല്, കാത്തൂന് പനി.
ഇപ്പൊ കുറച്ച് ലിമിറ്റ് ആയിക്കണ് കഴിക്കാൻ, ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പം മൂന്നാൾക്കും ആ സിനിമയാണ് ഇപ്പോൾ ഇവിടെ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മൂന്നാളത്തിന് മാറി.
എന്താ വെച്ചാ ക്ലൈമറ്റ് വീണ്ടും മാറി. ഇപ്പൊ 2 ദിവസമായിട്ട് ചൂട്.
അപ്പോൾ ആ ചെക്കപ്പിന് പോകണം. എനിക്ക് വയ്യ, എനിക്കറിയാം വയ്യ. പക്ഷെ എന്നാലും നമുക്ക് കുറേ കടമ്പകൾ കടക്കാണ്ട്. ബിസിനസ് എങ്ങനെ പോകുന്നു? ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് കടമ്പകളൊക്കെ നമുക്ക് കിടക്കാണ്ട്. കാര്യങ്ങൾ നമ്മൾ സ്റ്റോറിക്ക് ഇത് സാധനമൊക്കെ വിറ്റ് പോകാണ്ട് കുറേ കാര്യങ്ങളുണ്ട്. ഒക്കെ നല്ല എന്നാലൊക്കെ ഒരു സ്വതവ ഒരാൾ കൂടുതൽ പോയി അത്രയാണോ.
ആ, എന്നാലും കുറേശ്ശെ പോകുന്നുണ്ട്. നമ്മളെ പ്രതീക്ഷിച്ചേറ്റും കൂടുതൽ പോകുന്നുണ്ട്, അത്ര തന്നെ.
നമ്മൾക്ക് ഒരാൾ പുതിയതായിട്ട് തുടങ്ങുമ്പോൾ അതേ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ കച്ചവടമാവണമൊക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പങ്ങളൊന്നുമില്ല, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ എല്ലാം അങ്ങനെ പോകുന്നുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം.
പിന്നെ
അല്ല, ഈ ബിസിനസ് ആകുമ്പോൾ കുറേ ബുദ്ധിമുട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഓർഡർ ചെയ്യുന്നത് എല്ലാവരും കൊടുത്തേക്ക് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അവർക്ക് റിട്ടേൺ അയക്കുക ഭയങ്കര പണിയാണ്, തൊര പിടിച്ച പണിയാണ്. എന്നാലും പണ്ടേ നമ്മൾ ചെയ്തല്ലേ പറ്റൂ. പിന്നെ ഇപ്പോൾ എത്ര വെയിറ്റ് ഉണ്ട് ടോട്ടൽ? എത്ര കിലോ വെയിറ്റ് കുറച്ചു? ഞാൻ 93 കിലോനായിരുന്നു.
92, 92ആയിരുന്നു.
ആ 92, 92 കിലോനായിരുന്നു. ഇപ്പോൾ 77, 76 കിലോനായി.
76 കിലോ.
ആ
76, 80, 90, 16 കിലോ കുറഞ്ഞു.
16 കിലോത്തോളം വെയിറ്റ് കുറച്ചു കേട്ടോ.
അതിനൊരു 70-ലേക്ക് എത്തണമെന്ന് അങ്ങനെ 70, 65ഒക്കെ ഡോക്ടർ പറഞ്ഞത് 6 മാസത്തിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ 6 മാസമൊക്കെ ആയി തുടങ്ങി. എന്നാലും ഒരു 70-ലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
നമുക്ക് ഒരു ജിമ്മിന് കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റുകയാണെങ്കിൽ നല്ലതായിരുന്നു. പോയി പെട്ട സ്ഥലം നല്ലതല്ലാത്ത നമ്മൾ പകുതി വെച്ച്. ഇനിയിപ്പോൾ നമ്മുടെ ഗീബർട്ടിൻ്റെ ജിം ക്ലാസ് തുടങ്ങുന്നുണ്ട്. അത് തുടങ്ങട്ടെ എത്രയും പെട്ടെന്ന്.
പൊന്നുവിൻ്റെ വീടിൻ്റെ അടുത്താണ്.
ആ പൊന്നുവിൻ്റെ വീടിൻ്റെ പൊന്നു അതായത് ഞാൻ ഒരുപാട് വർഷം മുന്നേ ഗീബർട്ട് തന്നെ നമ്മളെ കുന്നോളത്തിന്റെ ഗിൽബർട്ട്, ഞാൻ ഗീബർട്ട് എന്ന് പറയാം.
ആ ഫയർ സ്റ്റേഷൻ്റെ, കുന്നോളത്തെ ഫയർ സ്റ്റേഷൻ്റെ. ഗിൽബർട്ട്, ഗിൽബർട്ട്. അതെ.
ഞാൻ അവനങ്ങനെ വിളിക്കണം. നമുക്ക് ഇവിടെ അനിയൻകുട്ടിയുടെ എന്താ അവൻ്റെ പെങ്ങളും ഞാനൊക്കെ ഒരേ ഏജാണ്. അപ്പോൾ അവൻ നമുക്കൊരു നമ്മൾ അങ്ങനെ ആ ചേച്ചിയുടെ സ്ഥാനത്ത് തന്നെ നമ്മളും അവനെ കാണണം കേട്ടോ. അവൻ്റെ ഒരു ചേച്ചി എന്നുള്ള എനിക്ക് നമ്മളും കാണണം. വലിയ പോത്തനൊക്കെ ആണെങ്കിൽ കണ്ടൊരു പോത്തനാ
അവന്റെ ഭാര്യ കേക്കണ്ട പോത്തനാണ്.
അതല്ല ആൾക്കാര്. അപ്പൊ എനിക്ക് ഞാൻ പേഴ്സണലായിട്ട് നമുക്ക് ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഒരു ഇതുണ്ട്, അത് നമുക്ക് അവിടെ കിട്ടുക. കാരണം എനിക്ക് ഇവിടെ പോയിട്ട് കാരണം പറ്റാതെ ഞാൻ അവനോട് ചോദിച്ചാൽ എപ്പോഴാണ് അപ്പോൾ അടുത്തങ്ങനെ സ്റ്റാർട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവരുടെ. അപ്പോൾ പണി നടന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എളുപ്പമാണ്. പൊന്നിൻ്റെ വീടിൻ്റെ അടുത്താണ്. പൊന്നിന് നടന്ന് നടന്ന് നീങ്ങ വേണ്ട അവരെ വെച്ചിട്ട് സുഖ.
പൊന്നുവിന് ഒരു മിനിറ്റ് നടക്കാനുള്ള ദൂരമാണ്.
അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താ പറയുക, അങ്ങനെ വെയിറ്റ് ഇനിയും കുറയ്ക്കണം, കുറയും. പിന്നെ സിമ്പിൾ ബിരിയാണിയുടെ റെസിപ്പി കാണിക്കുമ്പോൾ ഇനിയിപ്പോൾ പറയേണ്ട കാര്യം ഇതിലിപ്പോൾ ഞാൻ എന്നെ കാണിച്ചിട്ടുണ്ട്. സിമ്പിളാണ്. എന്താ വെച്ചാൽ നമുക്ക് ഓൾറെഡി ഈ കഷ്ണങ്ങളൊക്കെ നന്നാക്കി വെച്ച് ചിക്കനിൽ മസാല പറ്റിയാണ് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇത് ഉണ്ടാക്കാൻ വേണ്ട കേട്ടോ. അരി ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മസാല സെറ്റ് ചെയ്യുക. ആ ചോറ് പകുതി വേവിൽ അതിൽ ഊറ്റിയിട്ട് ഒന്ന് ഒരൊറ്റ വിസിലടിച്ചെടുത്താൽ നമ്മൾ അടിപൊളി ചിക്കൻ നല്ല സോഫ്റ്റ്, വലിയ അരി കൊണ്ടല്ലേ
നല്ല രസമുണ്ടായിരുന്നു.
അന്ന് കാണുമ്പോൾ ഭയങ്കര,
ഞാൻ രണ്ടേ രണ്ട് ടീസ്പൂണാണ് കഴിച്ചത് കേട്ടാ.
പക്ഷെ ഭയങ്കര മസാലയൊക്കെ ആയിട്ട് തോന്നും കണ്ടു കഴിഞ്ഞാൽ, നെയ്യോ ഓയിൽ കാണുമ്പോൾ.
അതെ,
പക്ഷെ അതിൽ എരിവോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ.
നല്ലതാ. ഞാനിപ്പോ ഉണ്ണിയുടെ കൂട്ടത്തിൽ കൂടിയിട്ട് ഞാൻ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞിട്ട് എന്റെ ഷർട്ടൊക്കെ ലൂസായി തുടങ്ങി. അല്ലേ ഉണ്ണിയെ?
ഇത് ഏത് സ്കൂളിലെ ഇപ്പോൾ കുണുക്കനും കുണിക്കും പഠിക്കുന്നത്? സ്ഥലം എവിടെയാ പറയാ?
അതായത് സ്ഥലം ചെറമണേങ്കാട് എന്ന് പറയാം.
പന്നിത്തടം ചെറുമണങ്ങാട് അല്ലേ? ആ സൈഡ്
അതായത് അക്കിക്കാവിന്റെയും പന്നിത്തടത്തിന്റെ ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ് ഈ ചെറമണേങ്കാട് എന്ന് പറയും. അത്
എഞ്ചിനീയറിംഗ് കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ് പന്നിത്തടം എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ തോന്നുന്നു ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് വരെ.
റോയൽ എഞ്ചിനീയറിംഗ് കോളേജിന്റെ അതേ കോമ്പൗണ്ടിൽ തന്നെയാണ്.
റോസ് ബേ എന്നാണ് സ്കൂളിൻ്റെ പേര് വരുന്നത് കേട്ടോ.
നല്ല സ്കൂളാണ് ഇതുവരെ.
ഇതുവരെ നമുക്ക് കുഴപ്പമൊന്നുമില്ല, സപ്പോർട്ടാണ്. ടീച്ചേഴ്സായാലും പ്രിൻസിപ്പളായാലും എല്ലാവരും നല്ലൊരു, അതായത് പേരൻസിനെ എങ്ങനെയാണ് എനിക്ക് തോന്നുന്നു അവർ ഇൻ്റർനാഷണൽ സ്കൂളിൽ നിന്ന് കൊണ്ട് അതിന് വന്നതിൻ്റെ മെയിനായിട്ട് ആ ഒരു രീതിയാണ് ഇതിലേക്ക് കൊണ്ടുവന്നേക്കണേ തന്നെ.
അങ്ങനെയാണ്.
കാശൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പഠിപ്പിച്ചെടുക്കാൻ നല്ലൊരു സ്കൂളാട്ടോ. LKG UKG തൊട്ട് തന്നെ കുട്ടികളെ ഇതാക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചേർത്താൻ ആഗ്രഹമുള്ളവർക്ക് ചേർത്താട്ടോ. ഹായ് ഡിയേഴ്സ്, ഞാൻ രണ്ട് മക്കളുടെ ഉമ്മയാണ്. സത്യം പറയാം, നിങ്ങളെ നോക്കുന്ന പോലെ പൊന്നു പോലെ മക്കളെ ഞങ്ങളും വളർത്തുന്നത്. അവരിപ്പോൾ സ്കൂളിൽ എത്തിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഞങ്ങൾ അവരുടെ ഭാവി സ്വപ്നം കണ്ടു തുടങ്ങി. ബട്ട് നിങ്ങളെ നേരിട്ട് പ്രശ്നങ്ങളൊക്കെ കണ്ടപ്പോൾ സ്വപ്നം കാണാൻ പോലും പേടിയാണ് ഇപ്പോൾ. എൻ്റെ ഇക്ക വിളിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഞാൻ വിഷമിക്കും. അപ്പോൾ ഇക്ക തമാശ പറയും, ജീവിതം ഒരു ബസ് യാത്രയാണ്, കണ്ടക്ടറും ഡ്രൈവറും ഭാര്യയും ഭർത്താവും അവസാനം വരെ ഉണ്ടാകും. മക്കളൊക്കെ യാത്രക്കാർ, അവർ അവരുടെ ബസ് സ്റ്റോപ്പ് എത്തിയാൽ ഇറങ്ങും എന്ന്. ബട്ട് ഞാൻ സംഗീതയെ പോലെയാണ്. ഞാൻ അത്രയും നിറഞ്ഞ സ്നേഹം കൊടുക്കുമ്പോൾ അത് തിരിച്ച് പ്രകടമായി കിട്ടണമെന്ന് എനിക്ക് നിർബന്ധം. എന്നെ മനസ്സിലാക്കിയ ഒരു വ്യക്തി അല്ലേ ശരിക്കും.
കറക്റ്റ്.
പിന്നെ മനസ്സിലാക്കണേക്കാളും പേര് നിങ്ങളുടെ ഹസ്ബൻഡ് പറഞ്ഞ ആ ഒരു ഉപമ ഉണ്ടല്ലോ, സത്യ.
അതായത് ചിലപ്പോ തോന്നും വരവേൽപ്പിലെ കണ്ടക്ടർ ആവാൻ തോന്നും, ചിലക്ക് ഇടയ്ക്കൊന്ന് ഇറങ്ങി ഓടിപ്പോവാൻ തോന്നും. എന്നും സാധിക്കില്ലല്ലോ. അല്ല, ജീവിതം
ഇറങ്ങിപ്പോയ ഡ്രൈവർ ഒറ്റയ്ക്കാവേ, വണ്ടി ഓടിക്കുന്ന ആൾ ഒറ്റയ്ക്ക്.
ജീവിതം അവിടെ ഇവിടെ എത്താണ്ടാകുമ്പോ ചിലപ്പോ ഒന്ന് ഇറങ്ങി പോവാൻ തോന്നും. പറഞ്ഞിട്ടില്ല, ദൈവം നമ്മളെ ഇറക്കി വിടില്ല. ആ ഒരൊറ്റ പ്രതീക്ഷയിൽ നടക്കണ്. മക്കൾക്ക് വേണ്ടി ജീവിക്കുമ്പോ നമ്മള് ഒന്നും കരുതണ്ട,
അവരെ സ്നേഹിക്കുക, അവർക്ക് സ്നേഹം കൊടുക്കുക, അത്ര തന്നെയാ നമുക്ക് കൊടുക്കാൻ മാത്രം.
സ്നേഹിക്കുക.
ഇപ്പൊ എന്നോടൊരു ചേച്ചി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞൊരു വാക്കാണ്, അവരെ നല്ല പൊന്നു പോലെ നോക്കുക, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക, ഒന്നും അവരെ ഒന്നും പ്രതീക്ഷിക്കരുത്. പിന്നെ കിട്ടണത് എന്തോ ആയാലും അവരുടെ ബോൺസാന്ന് മാത്രം, അതായത് നല്ലത് എന്തെങ്കിലും അവർ നല്ല വയസ്സാകാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരെന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അതൊരു ബോൺസായിട്ട് കണക്കാക്കുക. അപ്പോൾ ഒത്തിരി സന്തോഷം അത് മനസ്സാ സത്യമാണ്. നമുക്കത് കിട്ടുമ്പോൾ സന്തോഷമായിരിക്കും. പക്ഷേ ഞങ്ങളെ അനുഭവം വെച്ചാൽ ഞാൻ ആദ്യം പൊന്നു പോയപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാനൊരു മക്കളുടെ കല്യാണം ഒന്നും ഞാൻ സ്വപ്നം കാണില്ല, ലൈഫിലൊന്നും കാണില്ല. പക്ഷേ നമ്മളാ സമയമാകുമ്പോൾ നമ്മളറിയാണ്ട് നമ്മളെ സ്വപ്നം കാണും. അതെന്താണെന്ന് അറിയോ, നമ്മുടെ മക്കളല്ലേ, നമുക്കെല്ലാം നിസ്സാരമാണ്,
അപ്പൊ നമ്മൾ ഒരു സ്വപ്നം കണ്ടതായിട്ട് നമുക്ക് ഇപ്പോഴും ജീവിതത്തിലുള്ളൂ. സ്വപ്നത്തിലോ എന്തൊക്കെ നമ്മൾ കാണണം അതേമാതിരി കണ്ടു, അത്രേ ഉള്ളൂ.
നമുക്കെല്ലാം നിസ്സാരം.
നമുക്കൊന്നും നേടാൻ കഴിയില്ല, അത്രേ ഉള്ളൂ.
നമുക്കിപ്പോൾ പറയാം മക്കൾ ഒളിച്ചോടി, അല്ലെങ്കിൽ സ്വയം ഒളിച്ചോടി പോയവരെന്നെ പറയാം ഒളിച്ചോടി അങ്ങനെയാണ് ചിരിച്ച് കളിച്ച് അവർ പറയുമ്പോൾ അവരത് വിചാരിക്കണില്ല. അത് എത്രയോ ആൾക്കാരുടെ വേദന, അല്ലെങ്കിൽ ആ ഒളിച്ചോട്ടം എത്ര ആൾക്കാർക്ക് വേദന നൽകിയെന്ന് ചിന്തിക്കുന്നില്ല. ഒന്ന്. രണ്ടാമത് ഞാൻ പറയും, നമ്മുടെ മക്കള്, ഞാൻ പക്ഷെ പൊന്നിനോട് ഷെബിയോടും ചോദിച്ച ഒരു ഡയലോഗ്, നിങ്ങൾ ഒളിച്ചോടിയിട്ടാണ് കെട്ടി, നാളെ കാർത്തൂണിലെ നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടോ ചോദിച്ചു. എടുത്ത വർഷം ഷെബിൻ ഇല്ല, ഷെബിയാണ് പറഞ്ഞു ഇല്ല കേട്ടോ എന്ന്. പൊന്നും പറഞ്ഞു എൻ്റെ പിന്നാലെ. എന്താ വെച്ചാൽ അവർക്ക് അവരെ അച്ഛനും അമ്മയെ അവർക്ക് മനസ്സിലായി. അതേപോലെ നാളെ നിങ്ങളും അച്ഛനും അമ്മയാകുമ്പോൾ മനസ്സിലാവും. ഈ ചോദിക്കണവർക്ക് എല്ലാവർക്കും മനസ്സിലാവും.
പിന്നെ ഒരു കാര്യം കൂടി എന്താ വെച്ചാൽ, തെറ്റ് ചെയ്തിട്ട് അത് തിരുത്താനുള്ള ശ്രമം നടത്തുക.
ഒളിച്ചോട്ടമൊക്കെ ഉണ്ടല്ലോ.
തെറ്റ് ചെയ്തിട്ട് അതും ന്യായീകരിച്ച് നിൽക്കാതിരിക്കുക.
അല്ല തെറ്റുകൾ അല്ല, ഞങ്ങളും തെറ്റ് ചെയ്യണവരാണ്, എല്ലാവരും മനുഷ്യന്മാരാണ്, തെറ്റ് പറ്റാത്തവരാരുമില്ല ലോകത്ത്, തെറ്റ് പറ്റുന്നവർ തന്നെയാണ്.
തെറ്റുകൾ ആയി പലരും, ഞാനുൾപ്പെടെ.
പല പ്രശ്നങ്ങളും പിണക്കങ്ങളും ഒക്കെ എല്ലാവരും ലൈഫിൽ ബന്ധുക്കളായിട്ടായാലും കൂടെ പുറപ്പുകളായിട്ടായാലും അച്ഛനും അമ്മയായിട്ടായാലും ഉണ്ട്. പക്ഷെ അത് ആ പിണക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറ്റാനുള്ള മനസ്സും കൂടി കാണിക്കുക. അത് എന്നെ സംബന്ധിച്ചാണ്, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ പെട്ടെന്ന് പ്രതികരിക്കില്ല എന്ന് ഞാൻ പറയും. പക്ഷെ അത് കഴിഞ്ഞാൽ അല്ല, ഒരു കാലഘട്ടത്തിൽ നമ്മൾ മിണ്ടേണ്ടി വന്നാൽ പിന്നെ അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ മിണ്ടാറില്ല, അത് ആരോടും ഇല്ല. ഞാൻ സ്നേഹിക്കുകയാണെങ്കിൽ ഞാൻ ഒരാളോട് വർത്തമാനം പറയുന്നുണ്ട്, ഒരാളോട് ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അതിൽ ആത്മാർത്ഥത ഉണ്ടാവും, കള്ളത്തരം ഉണ്ടാവില്ല. അതാണ് എൻ്റെ പോയിന്റ്.
പിന്നെ ഈ രണ്ട് തലയും കത്തിച്ച് പിടിച്ച് നടു പിടിക്കാണ്ട് നിൽക്കുക. എന്താ വെച്ചെങ്കിൽ അത് നടു പിടിച്ചോണ്ട് കുഴപ്പമില്ല, അത് എന്തെങ്കിലും കയ്യിലേക്ക് വരും, അത് ആലോചിക്കുക. പിന്നെ ഉപ്പ് തിന്നോനാണ് വെള്ളം കുടിക്കണ്ടോ,
വേറെ ഒന്നുമില്ല. എന്താ വെച്ചാൽ ഞാൻ പലപ്പോൾ ഞങ്ങളുടെ ഇടയിൽ കിടന്ന് ഞങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണ് കളിക്കണത്. ഇപ്പോൾ കുഞ്ഞിന് ഓപ്പണായിട്ട് കുഞ്ഞിൻ്റെ സൈഡിലേക്കായാലും എൻ്റെ സൈഡിലേക്കായാലും എൻ്റേതായ ആൾക്കാർ തന്നെയാണ് കുഞ്ഞിനോട് വിളിച്ച്. എനിക്കറിയാം, അത് നമുക്കറിയാം അത് ആരൊക്കെയാണ് എന്തൊക്കെയാണ്, നമുക്ക് നല്ലോണം അറിയാം.
അതാ ഞാൻ അവനാന്റെ ജീവിതം പരാജയിച്ചിട്ട് മറ്റുള്ളവരെ അതിലാ നടു പിടിക്കുക, അത്രയാണ്.
അതാണ് അച്ഛൻ നടു പിടിക്കുക. പക്ഷെ അത് ചിന്തിക്കണില്ല. അത് ഒരു കാലഘട്ടത്തിൽ ആ മകളെ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നാൽ ഈ പറഞ്ഞവരും പിടിച്ചവരൊന്നും അന്ന് കൂടെ ഉണ്ടാവില്ല. മനസ്സിലായി? ആരും ഉണ്ടാവില്ല. എനിക്ക് അതിപ്പോൾ ഒരാളെ അനുഭവം പൊന്നു അനുഭവിച്ചിരിക്കുന്നു. പൊന്നു പറഞ്ഞല്ലോ, ഞാനിവിടുന്ന് പോയപ്പോൾ എന്തൊക്കെ അമ്മേനെ വിളിച്ച് പറഞ്ഞ, അമ്മേനെ പറഞ്ഞ എനിക്കറിയാം, അതെനിക്കറിയാലോ, എനിക്ക് പിന്നെ ഇതൊക്കെ മുൻകൂട്ടി ആരാണ്.
ഇപ്പോഴും ആ കൂട്ടുകക്ഷിയാണ് ഉള്ളത്. അത് നല്ലേനല്ല, അത് അവനാ ചിന്തിക്കണില്ല.
ആയിക്കോട്ടെ, അതൊന്നും നമുക്ക് ബാധിക്കല, അത്ര.
അതേ ഞാൻ പറയണ, ഉപ്പ് തിന്നോനെ വെള്ളം കുടിക്കണ്ടോ, അത്ര കാര്യം.
എനിക്കെന്തായാലും പറഞ്ഞ ക്വസ്റ്റ്യൻ ഭയങ്കര ഇഷ്ടമായിട്ടോ ഒത്തിരി. അപ്പോൾ മക്കളെ സ്നേഹിച്ചോ, കുഴപ്പമില്ല. സ്വപ്നങ്ങൾ കണ്ടോ, ദൈവം സ്വപ്നം കണ്ടേ. കുന്നോളം കണ്ട കുന്നിക്കുരോളം തന്നാലും എനിക്ക് ദൈവം ഒന്നും തന്നില്ല, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ രണ്ടാളുണ്ടല്ലോ, അവരെങ്കിലും പ്രതീക്ഷിക്കുക, ആയുസോടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത്ര ഉള്ളു.
നമുക്കതാണ് ഇനിയുള്ള പ്രാർത്ഥന എന്താ വെച്ചെങ്കിൽ, അതായത് മക്കള് ഒരു കരയ്ക്ക് എത്തണ വരെ നമുക്ക് ആയുസ് കിട്ടണമെന്നോ, അത്രേ ഉള്ളൂ.
വെയിറ്റ് ലോസും സീക്രട്ട് ആൻഡ് ബ്യൂട്ടി. ഭംഗിക്ക് ഭംഗി എൻ്റെ അച്ഛൻ്റെ അമ്മയും തന്നതാണ്, പാരമ്പര്യം കിട്ടിയ ഭംഗിയാണ് എൻ്റെ അച്ഛൻ.
പിന്നെ കൂടെ കൂടിയത് നല്ലൊരു മനസ്സിന്റെ ഉടമയായ കാരണം ഭംഗി നിലനിന്ന് പോണ.
അതാരോ കമന്റ് ഇട്ടത്, ഈ അച്ഛൻ്റെ സ്നേഹമാണ് അമ്മയുടെ സൗന്ദര്യം.
കർളാണ് കർളത്.
അല്ല, അത് സത്യമാണ്. നമ്മുടെ ഭർത്താക്കന്മാർ നമ്മളെ നോക്കണ പോലെ ഇരിക്കും നമ്മുടെ മുഖത്തെ സന്തോഷങ്ങളും കാര്യങ്ങളും.
അത് ഞാൻ പറഞ്ഞില്ലേ, കർളെ നമുക്ക് ചർളില് കിടന്ന് ഉരുളാം അല്ലേ, ഇത്രയല്ലോ.
അതൊക്കെ അതിപ്പോ തിരിച്ചും അങ്ങനെ തന്നെയാ. ഒരു നല്ല ഭാര്യനായിട്ട് അത് ആ ഫേസ് കണ്ടാ അറിയാം.
അതെ,
ആ ഭാര്യയിൽ നിന്ന് ഒരു ഗുണമില്ലെങ്കിൽ അതും ആ ഫേസ് നിന്ന് നോക്കിയാ അറിയാം.
തീർച്ചയായിട്ടും അതാണ്.
അപ്പോൾ സീക്രട്ട് പട്ടിണി കിടന്നിട്ട് കേട്ടോ മോളെ, വേറെ ഒരു സീക്രട്ട് ഇട്ട് തടി കുറച്ചിട്ട് ഞാൻ ഒരു മരുന്നോ കാര്യമോ ഒന്നും കഴിക്കുന്നില്ല സത്യമായിട്ടും.
തടി കുറയ്ക്കാൻ വേണ്ടിട്ട് മരുന്ന് കഴിക്കില്ല, അല്ലാണ്ട് തന്നെ അത്യാവശ്യം മരുന്നുണ്ട്.
അതുണ്ട്.
അതുകൊണ്ടാണ്
അതിന് ചിലർ നമുക്കറിയാം, തടി കുറയ്ക്കാൻ ഒരു മരുന്ന് കഴിച്ചിട്ട് തടി കുറച്ചിട്ട് ഒരു ഡയറ്റ് എടുത്താൽ നമുക്ക് അനുഭവത്തിലുള്ളവർ കുറേ ഉണ്ട് കേട്ടോ അങ്ങനെ പറഞ്ഞവര്.
നമ്മൾ രണ്ടാളും പട്ടിണി കിടക്കുന്ന
കിച്ചൺ പുതുക്കേണ്ട കാശ് എത്രയെന്ന് ചോദിക്കുന്നത്.
കുറച്ചും കൂടി കൊടുക്കണ്ട, കാരണം എത്രത്തോണ്ട് കൊടുക്കാൻ പറ്റുന്നുള്ളത് കുറച്ചും കൂടി കാശ് കൊടുക്കാണ്ട്.
അത്
എന്താ വെച്ചാൽ 2 ലക്ഷത്തിന്റെ പുറമായിണ്ട്.
അതിൻ്റെ കുഞ്ഞിൻ്റെയും പൊന്നിൻ്റെയും മുടിയുടെ സീക്രട്ട് എന്താ? ഒരിക്കലും അമ്മയല്ലായിരുന്നു അവരുടെ മുടി സംരക്ഷിക്കുന്നത്. അവരുടെ മുടിയുടെ സീക്രട്ട് എന്താ വെച്ചാൽ അവരുടെ മുടിയുടെ തുമ്പ് വെട്ടാൻ, എനിക്ക് മുടിയില്ലെങ്കിലും ഞാൻ മുടി തുമ്പ് വെട്ടി കഴിഞ്ഞാൽ മുടി വളരും. അങ്ങനെ പൊന്നു എവിടെ പൊന്നു ആരുടെയൊക്കെ അടുത്ത് വെട്ടിയിട്ട് പൊന്നിൻ്റെ മുടി വളരാണ്ട് നിന്നിട്ട് പിന്നെ അവസാനം പൊന്നു അമ്മ എൻ്റെ മുടി ഒന്ന് വെട്ടി ഞാൻ അവരുടെ മുടി മാസിന് മാസിന് കട്ട് ചെയ്ത് കൊടുക്കും തുമ്പ്. അത് കുഞ്ഞിതാക്കി കട്ട് ചെയ്യോളൂ കേട്ടോ. എല്ലാ മാസത്തിലും ഞാൻ അവരുടെ മുടി കട്ട് ചെയ്യും. ഇത്രയ്ക്ക് കട്ട് ചെയ്യുള്ളൂ തുണ്ട്. കണ്ണിന് പൊന്നു പിന്നെ നാളെ തന്നെ എവിടെയോ പോയി ചെയ്തോണ്ട് പൊന്നു മുടി വെട്ടട്ടെ, അവർ പറഞ്ഞ് സെറ്റ് ചെയ്യണം. ഈ വേണ്ട മുടി എൻ്റെ അമ്മ കൈതിട്ടാൽ മതി. ഇപ്പം പൊന്നുവിൻ്റെ മുടി കുറേ ആൾക്കാർ കൊണ്ട് വെപ്പാണോ, കാരണം അതിൻ്റെ വേണ്ടി വെപ്പൊന്നുമല്ല, അത് ഒറിജിനൽ ഹെയറാണ്. അത് കാര്യം തന്നെ ഞാൻ വെട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും.
അത്
പിന്നെ ഞാൻ നീലപ്രങ്ങാതി ആയിരുന്നു കേട്ടോ അവരുടെ തലയിൽ യൂസ് ചെയ്തത്. അത് ഞാൻ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നന്നായി തേക്കും. സ്കൂളിൽ പോകുന്ന സമയത്ത് മുടി എന്ന് പറഞ്ഞാൽ ആ മാതിരി മുടി എന്നിട്ട് പൊന്നിനും കുഞ്ഞിനും ഭയങ്കര മുടിയായിരുന്നു പൊന്നിനും കുഞ്ഞിനും. അത് പണ്ട് കാണുന്നവർക്കാണെങ്കിൽ അറിയാം. നിറച്ച് എണ്ണ തേക്കും. അത് കഴിഞ്ഞിട്ട് കുളിപ്പിക്കുമ്പോൾ തല വാഷി നല്ല ധാത്രിയുടെ ഷാമ്പു ആയിരുന്നു അന്ന് ഞാൻ യൂസ് ചെയ്തിരുന്നത് അവർക്ക് ആയുർവേദത്തിൻ്റെ ചെമ്പരത്തി. അത് യൂസ് ചെയ്ത് തല കഴുകും. അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ മുടി ഒരാൾക്ക് വളരാത്ത ചിലപ്പോ ഉണ്ണിയുടെ കയ്യേരാത്ത കാരണം സത്യം പറയാൻ പറ്റില്ല അല്ലേ, അങ്ങനെ ആയിക്കൂടാന്നില്ല.
വേറെ
ഈ മുടി ഒന്ന് വെട്ടി, ഈ മുടി വെട്ടിയിട്ട് എന്ത് വലുതാവത്തില്ലേ?
വരായൊന്നുമില്ല, അതിങ്ങനെ നിൽക്കണം ഞാൻ വെട്ടണ.
കറക്റ്റ്. അല്ല, ഒരു 10-20 വർഷമായിട്ട് ഇതേ രൂപത്തിൽ നിൽക്കണ്ട കേട്ടോ. അതാണ് ഈ രൂപ.
നിങ്ങൾ ഒരു നല്ല അച്ഛനും അമ്മയുമാണ്. മക്കളെ തൊട്ട് മക്കളെ തെറ്റ് ചെയ്യണം എന്ന് തെറ്റ് ചെയ്യും എന്ന് ഓർത്തുകൊണ്ട് ആണോ നമ്മൾ അവരെ വളർത്തുന്നതും വലുതാക്കുന്നതും? അതൊക്കെ സംഭവിച്ചു പോയതല്ലേ. അപ്പോൾ ഹാപ്പി ആയിരിക്കും. ഞാൻ ഹാപ്പി തന്നെ. നമ്മളെ വിഷമിച്ചിട്ട് എന്തായാലും നമ്മളെ വിഷമം പോയത്.
അല്ല, നമ്മൾ തെറ്റ് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നില്ല. ആര് തെറ്റ് ചെയ്താലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ, ചേച്ചി കുഞ്ഞിനെ പോയി വിളിക്കൂ. അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റില്ല വെച്ചാൽ അങ്ങനെ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവളെ കാണാനും സ്നേഹിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അവളെ ക്വസ്റ്റ്യൻസിലിപ്പം നമ്മളല്ലേ അവളെ ആ വീഡിയോ എടുത്തപ്പോൾ ആദ്യത്തെ വീഡിയോ കണ്ട് ഞാൻ ഇട്ടാഴ്ച ഞാൻ ആ വീഡിയോ ആദ്യം കണ്ടത്. അപ്പം അതിൽ തീർത്തും പറയണുണ്ട് അവള് അവർക്ക് എടുക്കണ തീരുമാനമല്ല ബന്ധുക്കളാണെന്ന്. പക്ഷെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ബന്ധുക്കൾക്ക് ഞങ്ങളുടെ സ്ഥാനം കൊടുക്കാറില്ല, ഞങ്ങളുടെ തീരുമാനം ഞങ്ങളെടുക്കാറ്. ബന്ധുക്കൾ ഒരിക്കലും ഏതൊരു ബന്ധം നമ്മളെ നന്നാക്കണമെന്ന് ചിന്തിക്കണ ബന്ധുക്കളൊന്നുമില്ല. നമ്മളെ കുഴിയിലേക്ക് ഇറക്കാതെ ബന്ധുക്കളുണ്ടാവുള്ളൂ.
അത് അതായത് ജന്മം കൊടുത്തവർക്ക് മാത്രമേ അതിൻ്റെ ഇത് ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ.
അത് മനസ്സിലാക്കാൻ കഴിയണം, അത്രയുള്ളൂ. പിന്നെ നമ്മുടെ സപ്പോസ് എൻ്റെ അച്ഛനും അമ്മേനും കാണണം എന്നുള്ളത് എൻ്റെ ആഗ്രഹം. അതിന് ഞാൻ എൻ്റെ അച്ഛനും അമ്മയോട് എൻ്റെ വീട്ടുകാർ ബന്ധം ഞാൻ ചോദിക്കൂ? ഞാൻ ചോദിക്കില്ല.
ചോദിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല.
അന്യേട്ടൻ്റെ അച്ഛനോട് അമ്മയോട് തന്നെ ചോദിക്കില്ല. പിന്നെയാണ് അന്യേട്ടൻ്റെ മറ്റ് ബന്ധുക്കളോട് ഞാൻ ചോദിക്കുന്നത്. അതൊക്കെ ബന്ധം ബന്ധത്തിനെ നിർത്താം. നമ്മുടെ അച്ഛനും അമ്മേനെ കാണണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ അതൊന്നും എനിക്ക് ഞാൻ അവളെ ഞാൻ വിളിക്കാൻ വേണമെങ്കിൽ, പക്ഷേ അവളെന്നെ അതിൽ പറയണു അവർക്ക് വരാൻ പറ്റില്ല, അവർ കുറേ ബന്ധുക്കൾ കാരണം അതിലിടപെട്ടിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അതിൽ പറയണത് അവർ ഞങ്ങൾ പറഞ്ഞത് അവർക്ക് വേദന സത്യമായിരിക്കും, ഇല്ല ഞാൻ പറയില്ല. അവർ ചെയ്തത് ഞങ്ങൾക്ക് വേദനിച്ചിട്ടില്ലേ?
അത് വേദന വരില്ല.
അന്ന് ഞങ്ങൾ മനുഷ്യന്മാരല്ലേ?
അത് അച്ഛനും അമ്മയും ക്ഷമിക്കണല്ലോ, അച്ഛനമ്മ ക്ഷമിക്കണല്ലോ.
ഞങ്ങൾ മനുഷ്യന്മാരല്ലേ? ഞങ്ങൾ മനുഷ്യന്മാരല്ലേ?
അതാ ഞാൻ പറഞ്ഞു, ഉപ്പ് തിന്നോനെ വെള്ളം കുടിക്കണ്ടു, വേറെ വേറെ അല്ലാത്തവർക്ക് വെള്ളം കുടിക്കണ്ട.
ഞങ്ങൾ ഇതിനൊന്നും കൂട്ട് നിൽക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ ഒരിക്കലും തന്നെ ഒരു പെൺകുട്ടി, ഇപ്പം ഞാൻ പെൺകുട്ടി ആരാന്നൊന്നും പറയണില്ല, ഒരു പെൺകുട്ടി ഒളിച്ചോടാൻ പോവാന്ന് ഞങ്ങൾ മുൻകൂട്ടി അറിഞ്ഞു. നമ്മൾ നിൽക്കുന്ന ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്തെ ഷോപ്പിലൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി ഒളിച്ചോടുകയാണ്. പിറ്റേ ദിവസമാണ് രാവിലെ ഒളിച്ചോടും. അച്ഛനമ്മ അറിയണില്ല. അച്ഛനമ്മ കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു കുട്ടിയാണ്. ആ കുട്ടി വീഡിയോ കാണുന്നുണ്ടോ ഇല്ലയെന്ന് അറിയില്ല, നമ്മൾ അറിയണ ഒരു കുട്ടീനാണ്. കഷ്ടപ്പെട്ട് വളർത്തി. ഇപ്പോഴാണ് ഞാൻ ആ കുട്ടിയുടെ അവസ്ഥ അറിയണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആ ചെക്കൻ എന്നിട്ട് അന്ന് തലേദിവസം ചെക്കനെ കണ്ടപ്പോൾ എനിക്ക് തന്നെയാണ് തീരെ പറ്റിയില്ല.
ഞാൻ ആ കുട്ടിയോട് തീർത്ത് പറഞ്ഞു, അല്ല യോഗ എന്ന് പറയാ, എല്ലാ യോഗത്തിനും വിട്ടുകൊടുക്കരുത്.
ആ ചെക്കനെ കണ്ടോടുകൂടി ഓൾറെഡി അവള് ആ കുട്ടി ഒളിച്ചോടി പോവാറ് പ്ലാനായിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് അവരെ വീട്ടുകാരെ അറിയിച്ചാലോ എന്ന് വെച്ചപ്പോൾ ഞാൻ എന്തിനാണ് നമ്മൾ വേണ്ടാത്ത കാര്യം, ഞങ്ങൾ അതിന് സപ്പോർട്ടില്ല. അന്ന് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ അച്ഛനും അമ്മയോട് സംസാരിച്ച് നോക്ക്, എന്നിട്ട് നടത്തുന്നൊക്കെ നമ്മൾ പരമാവധി അവരോട് പറഞ്ഞു നോക്കി. ഈ ചെക്കനെ കാണാടേ, കല്യാണത്തിന് മുന്നേ കാണാടേ പറ്റിട്ടോ, ആ ചെക്ക ആള് ശരിയല്ല, ആ ചെക്കനെ പണിക്ക് പോകണ ജാതിയല്ല, അവരെ കണ്ടറിയാം.
അവനോട് ആ കുട്ടീനെ അവളോട് പറയും വേണ്ട, വെറുതെ വേണ്ട തുടങ്ങിയിട്ട് കല്യാണം കെട്ടണേൻ്റെ കുറച്ച് മുന്നേ എന്നിട്ട് എന്നോട് തൊഴിൽ കിടക്കുക, അവർ വീട്ടുകാരെ അറിയിക്കുക, അവർ അങ്ങനെ എന്താ വെച്ചാൽ ആ കുട്ടി പോയി. പക്ഷെ ആ കുട്ടി പോയി വിട്ട് വലിയൊരു കെണിയിരിക്കുകയായിരുന്നു. ഇപ്പം എന്തായി, ഒരു വയസ്സിലൊരു കുട്ടിയൊക്കെ എത്തുന്നുണ്ട്. അവ ആത്മഹത്യ ചെയ്തു. അവൻ രക്ഷപ്പെട്ടു. അവ ഈ ലൈഫിൽ നിന്ന് ഈ ജീവിതത്തിൽ നിന്ന് അവ രക്ഷപ്പെട്ടു.
അല്ല, അത് മൊത്തം
അവനെ വിശ്വസിച്ച് വന്ന പെണ്ണും കുട്ടി എന്തായി?
എല്ലാ ഇപ്പൊ സ്വന്തം അച്ഛനമ്മയല്ലേ, അതാണ്.
ഇപ്പൊ ആരാ നോക്കണ്? ഇപ്പൊ ആ ഇട്ടെറിഞ്ഞ പോയ അച്ഛനും അമ്മയുള്ളപ്പോ അന്ന് ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കണ്ട ഒരാളുടെ പരിചയത്തിൽ ആ തന്തേനെയും തള്ളയും വേദനിപ്പിച്ചിട്ട് ആ പെൺകുട്ടി പോയി. ഇന്ന് ആ ഭർത്താവ് ആത്മഹത്യ, ആ കുട്ടിക്ക് ആരുമില്ല.
ഇത് എല്ലാ യോഗത്തിനും വിട്ടുകൊടുക്കരുത് കേട്ടോ. ഒരു പരിധി വരെയൊക്കെ കാര്യങ്ങൾ അത്രേ ഉള്ളൂ.
നാം പാതി ദൈവം പാതി. കുറച്ച് നമ്മളും നമ്മുടെ ലൈഫിൽ തീരുമാനങ്ങൾ എടുക്കാൻ മടി കാണിക്കരുത്
എടുത്ത് ചാടി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആരായാലും ആ എടുത്ത തീരുമാനം തെറ്റ് ചെയ്തിട്ട് പിന്നെ തെറ്റ് തിരുത്താൻ ശ്രമിക്കുക, അല്ലാണ്ട് അതിന്റെ മുകളിൽ തൂങ്ങരുത്.
ആരായാലും. പിന്നെ ഏത് ബന്ധുക്കളായാലും തെറ്റിന് സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുക. നമ്മുടെ വീട്ടിലും മക്കളുണ്ട്, നമ്മുടെ വീട്ടിലും കുഞ്ഞുങ്ങളുണ്ട്. എന്ത് തെറ്റിന് സപ്പോർട്ട് ചെയ്യുന്ന ബന്ധുക്കളെ ഞാൻ കണ്ടിട്ടില്ല ലൈഫിൽ.
അത് അവനവന്റെ കാല് മന്ത് കാല പൂത്തി വെച്ചിട്ട് ഇങ്ങനെ വലിയതാക്കിയിട്ട് പറയില്ല, അതാണ്.
ഇത് ഞാൻ തരണമെന്ന് വെച്ചാൽ മറുപടിക്ക് വന്ന ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് നോക്കിയാൽ ഞാൻ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ കുഞ്ഞിനെ എനിക്ക് വിഷമോ കാര്യങ്ങളോ ഇല്ല. കുഞ്ഞിനെ വിളിക്കാൻ തയ്യാറാണ്, കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാം ഉണ്ട്. കുഞ്ഞിൻ്റെ മുഖവും കുഞ്ഞിൻ്റെ ശബ്ദവും അവളുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം കാണുന്ന വ്യക്തി ഞാൻ തന്നെയാണ്. എനിക്ക് ഒരു വിഷമം, അത് ദേഷ്യം വരുമ്പോൾ ഞാൻ പറയട്ടെ, നമ്മുടെ മക്കളെ എന്തെങ്കിലും തെറ്റിയത് നമ്മൾ അടിക്കാറില്ലേ, ചീത്ത പറയല്ലേ, അതൊക്കെ എല്ലാ അച്ഛനും അമ്മമാരും ചെയ്യുന്നത്.
അത് ഏത് പോലീസുകാരന്റെ മോളായാലും അടി കിട്ടാതിരിക്കില്ല.
ഏത് അച്ഛനും അമ്മമാരും ചിലപ്പോൾ പറയും മക്കളെ അടിക്കണത് നിയമലംഘനമാണ്, മക്കളടിക്കരുത് പറഞ്ഞു. പോലീസായാലും വക്കീലായാലും മക്കൾ തെറ്റായൊരു, ഇപ്പം ഇവർ തെറ്റില്ല, എന്ത് തെറ്റാണേലും ആദ്യം പ്രതികരിക്കും, ഒരു അടി കൊടുക്കുകയൊക്കെ ചെയ്യും എല്ലാ അച്ഛനും അമ്മമാരും. അപ്പം ആ കുഞ്ഞിൻ്റെ കാര്യമില്ല, അപ്പം ഞാൻ അങ്ങനെ വെച്ച് പറയണതല്ല. അപ്പോൾ ഞാൻ അവളെ ദേഷ്യപ്പെട്ടെങ്കിൽ അവളെ തെറ്റ് കാണുമ്പോൾ ഞാൻ ദേഷ്യപ്പെടും. ഞാൻ അമ്മയാണ്, മനസ്സിലായി. ഞാൻ അവളെ ഒരുപാട് സ്വപ്നം കണ്ട് അവളെ ഞാൻ പറയട്ടെ, ഒന്ന് പറയാം, ഈ 4 മക്കളെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടതിൻ്റെ കണക്ക് പറയുമെന്ന് പറയും. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ കഷ്ടപ്പെട്ടിരിക്കുന്നത് എൻ്റെ കുഞ്ഞിന് വേണ്ടി. അപ്പോഴും എൻ്റെ വായന അറിയേണ്ടി വന്ന വാക്ക് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇന്നും രാവിലെ എൻ്റെ മക്കളെ സ്കൂളിൽ ഉണ്ടാക്കുമ്പോൾ കുഞ്ഞിൻ്റെ കാര്യമായിട്ട് കണ്ണു നിറയാത്തൊരു ദിവസം എൻ്റെ ലൈഫിലില്ല. കുഞ്ഞിനെ പറ്റി പറയേണ്ട ദിവസം ഞാൻ കരയാത്തൊരു ദിവസം എൻ്റെ ലൈഫിലില്ല. അവൾ പോയ അന്ന് തൊട്ട് എൻ്റെ മനസ്സിൽ കുഞ്ഞെന്ന് വാക്ക് പറയുമ്പോഴേക്കും എൻ്റെ കണ്ണ് അറിയാണ്ട് നിറഞ്ഞു പോകും. മനസ്സിലായി? അത് എൻ്റെ മോളെന്നുള്ള സ്നേഹം തന്നെയാണ്. പക്ഷെ അവൾക്ക് ബന്ധുക്കളോടൊക്കെ അനുവാദം ചോദിക്കണം. അവളെ അച്ഛനും അമ്മേനെ വിളിക്കണമെങ്കിലോ മിണ്ടണമെങ്കിലോ അവൾക്ക് ബന്ധുക്കൾ, അതായത് ഇന്നലെ വരെ ഇല്ലാത്തൊരു ബന്ധുക്കളെ ഒരു അതിൽ പറഞ്ഞൊരു വാക്ക് ഞാൻ പറയണമെന്ന് വെച്ച് പറഞ്ഞതല്ല, എനിക്ക് പറയണം തോന്നി, എനിക്ക് നേരിട്ട് പറയാൻ പറ്റാത്ത. ഗോകുലിൻ്റെ ഭാര്യ സത്യമാണ്, ഗോകുലിൻ്റെ ഭാര്യ. പക്ഷെ ഗോകുലിൻ്റെ ഭാര്യയായിട്ട് വെറും 5 6 മാസം അല്ലേ, 19 വർഷം സംഗീത അനിൽകുമാറിൻ്റെയും അനിൽകുമാറും ദമ്പതികളുടെ മകളായിട്ട് വളർന്ന ആളാണ്. ആ ആൾക്ക് സ്വന്തം ജന്മം നൽകിയ അച്ഛനും അമ്മേനെ കാണണമെങ്കിലും വിളിക്കണമെങ്കിലും മറ്റുള്ളവരുടെ അനുവാദത്തിന് വേണ്ടി തേടി നിൽക്കാന്ന് വെച്ചാൽ അത് വലിയൊരു ഗതികേടാണ്.
അവള് തിരഞ്ഞെടുത്ത ജീവിതത്തിൽ അവൾക്ക് അത് ഏറ്റവും വലിയ ഗതികേടാണ്. ഇതിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്ന എന്തൊക്കെ ഇതിന് വരും നിൽക്കില്ല. പക്ഷെ അവളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഗതികേടുള്ള സമയത്താണ് അവളിപ്പോൾ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ സ്വന്തം അച്ഛനും അമ്മോട് വർത്താനം പറയണമെങ്കിൽ മറ്റുള്ളവരുടെ അനുവാദം നോക്കി നിൽക്കേണ്ട ഒരു ഗതികേടില്ല. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയാം. എന്നെ സ്വയം എന്താ എനിക്ക് ഞാൻ പറയാം, എൻ്റെ ചേച്ചിയോടായിട്ട് ഞാൻ പിണങ്ങാറുണ്ട്, പിടിക്കാറുണ്ട്. എനിക്ക് അവരോട് മിണ്ടാൻ തോന്നി കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് ആരുടെ അനുവാദത്തിൽ നിൽക്കാറില്ല. അതെൻ്റെ പിണങ്ങും ഇണങ്ങും. അതിപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ ഇപ്പോൾ കുടുങ്ങനോടിക്കായിട്ട് ഉണ്ടാക്കണില്ലേ, പിണങ്ങണില്ലേ, അത് കൂടെ പുറപ്പെടെ അടിയും പിണക്കൊക്കെ ഉണ്ടാവും സ്വാഭാവികം. അത് വെച്ചാൽ ഒരു കാലത്തൊരു ആപത്ത് വരുമ്പോൾ അവരോട് മിണ്ടാനും പിടിക്കാനും മറ്റുള്ളവരുടെ അനുവാദം വേണ്ടി തേടി നിൽക്കേണ്ട കാര്യമുണ്ടില്ല. പിന്നെ എൻ്റെ ലൈഫിൽ എനിക്കൊരു സ്വാഭാവികം, ഒരു കൂടെ പുറപ്പുള്ള അനാവശ്യമായിട്ടൊരു കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല. ഒരു കൂടെ പുറപ്പുള്ള മക്കളെ അങ്ങോട്ട് വിളിക്കുക ഇങ്ങോട്ട് വിളിക്കുക അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിക്കുക, ഞാൻ ഒരു കാര്യത്തിൽ എൻ്റെ ഒരു നമ്പർ തന്നെ ഉണ്ടാവില്ല. ഞാൻ ഒരാളെ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടാം. എൻ്റെ പ്ലസ് പോയിന്റ് എനിക്ക് സ്വയം തോന്നിയിട്ടുള്ളത് അതാ. ഞാൻ ഒരാളെ അല്ലേ എന്നോട് തോന്നിയിട്ടുണ്ടോ?
നല്ലതിലും ചീത്തയിലും നമ്മൾ പോവാറില്ല.
അല്ലേ? എന്നോട് ശ്രദ്ധിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നോട് ഇപ്പൊ
ഞാനായാലും ഞാനും അതെ, ഞാൻ ആരെങ്കിലും കാര്യത്തിന് ഇടപെടില്ല.
ഞാൻ അന്വേട്ടൻ്റെ വീട്ടിലായാലും
അല്ല, നമ്മള് വലിയ തറവാട്ടുകാരാണ്. നമുക്ക് വലിയ ആനപ്പുറത്ത് പണ്ടത്തെ കാലത്ത് ആനപ്പുറത്ത് ഇരുന്നുണ്ട് വലിയ തറവാട്ടുകാരെ പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് ജീവിക്കാം, അത്രേ ഉള്ളൂ.
അത്ര
തറവാട്ടിന്റെ മഹിമ പറഞ്ഞിട്ട് ഒന്നും ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
എന്റെ അച്ഛനും അമ്മയ്ക്കും 7 മക്കളുണ്ട് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങൾ അധ്വാനിക്കണം, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും അത്ര.
അവരുള്ള കാലത്തൊക്കെ അവര് സഹായിച്ചിട്ടുണ്ട്. അവർക്കിപ്പോ പ്രായമായി, അപ്പൊ അവര് തന്നെ നമ്മൾ സഹായിക്കണം. നമ്മള് സഹായിക്കാ കാശുകൊണ്ടല്ലെങ്കിൽ നമ്മളോണ്ട് പറ്റണത് നമ്മൾ സഹായിക്കുന്നുണ്ട്. അത്രേ നമുക്ക് പറയാം.
പക്ഷെ ഒരു കാര്യം, ഒരു അവസ്ഥ വന്ന ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ഓടിയെത്താനുള്ള മനസ്സ് എനിക്കറിയണ്ടല്ലോ. അവരന്ന് അത് ചെയ്തില്ലേ, അവർ ഇന്ന് ഇത് ചെയ്തില്ലേ എന്നുള്ള ദുഷ്പ്രവൃത്തി ദുഷ്ചിന്തകളോ എനിക്കോ അന്വേഷണമോ ഇല്ല. അത് കഴിഞ്ഞു.
ഇന്നലെ അച്ഛനെന്തോ ഒരു വിഷമം പറഞ്ഞപ്പോ ആകെ നെഞ്ചു പൊട്ടി. എന്താ വെച്ചെങ്കിൽ അച്ഛന് ഈ പറഞ്ഞ മാതിരി അച്ഛന് 98 വയസ്സ് ആവാനാ പോണത്.
ഞാൻ കരഞ്ഞു. അതല്ല, അച്ഛൻ ഇങ്ങനെ പറഞ്ഞു അത്ര അന്വേഷണോട് ഇന്നലെ അച്ഛൻ പോയപ്പോ ഇങ്ങനെ പറഞ്ഞു, വയ്യ എത്ര നാളെ ജീവിച്ചിരുന്നു, എന്തിനിങ്ങനെ കിടക്കുന്ന കിടക്കും കൊണ്ടു കൂടെ എന്നാണ്. അപ്പൊ പെട്ടെന്ന് കേട്ടപ്പോ എനിക്ക് കണ്ണു നിറഞ്ഞു. എന്താ വെച്ചാ
98 വയസ്സായി പറഞ്ഞിട്ടില്ല. അച്ഛൻ ഇപ്പോഴും നല്ല ആരോഗ്യത്തില്.
കാര്യം നമ്മളിവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ ആ പറമ്പിലോ ആ ഒരു വ്യക്തി ഉണ്ട് എന്നുള്ളത് കാണുമ്പോൾ സന്തോഷം. അപ്പോൾ അന്ന് ആ ഒരു വ്യക്തി ഇല്ലാണ്ടാവുമ്പോഴാണ് അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ഇല്ലാത്തതിൻ്റെ വേദനയ്ക്ക് അറിയാം. ഇത് നമ്മുടെ ജന്മം നൽകിയാലും നമുക്ക് കാണാനോ ഒന്നിനും പറ്റാണ്ടാകുമ്പോൾ നമുക്ക് അറിയാണ്ടായിട്ട്. അപ്പം ആ അച്ഛനമ്മ ഇല്ലാണ്ടാകുമ്പോൾ ആ വേദന അന്വേട്ടനും അല്ലേ. ഇപ്പം കാര്യം എന്നെ പ്രത്യേകിച്ച് എന്നെ അമ്മ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, അച്ഛനും സ്നേഹിച്ചിട്ടില്ല, അതെനിക്കറിയാം. അപ്പൊ അത്യാവശ്യത്തിലേറെ പോരൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറ്റ എന്ന് ഒറ്റപ്പെടുത്തിയിട്ടുള്ളൂ. അത് അന്വേട്ടന് മുന്നേ അച്ഛനറിയണേ
അതിപ്പോ പറഞ്ഞില്ലേ, അച്ഛനും അമ്മയാകുമ്പോ എന്തെങ്കിലും കുറ്റപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ കൊറേയൊക്കെ ക്ഷമിച്ചു.
കുറ്റം. പക്ഷേ ഒറ്റപ്പെടുത്തൽ ഇനി പക്ഷെ ഞാനോ അത് പറയാനുണ്ട്, അന്യേട്ടനെ ഇതാക്കാം, അന്യേട്ടൻ്റെ അച്ഛനും അമ്മ
ഞാൻ ഉണ്ണി ക്ഷമിക്കുക. ഉണ്ണിയോളം ഈ കാര്യത്തിന് ഭൂമിയോളം ക്ഷമിച്ചിട്ടുണ്ട്, തീർത്തും പറയണു സത്യം.
ഞാൻ പറയുമ്പോ ഞാൻ അതിനുള്ള മറുപടി അവർക്ക് കൊടുത്തിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയില്ല. പുണ്യവതിയായിട്ട് സീതാദേവി ഒന്നുമല്ല, ക്ഷമ കൊടുക്കുന്നത് അതൊന്നുമല്ല.
അല്ലാത്ത കാര്യം പറഞ്ഞപ്പോ ഉണ്ണിന്റെ പ്രതികരിച്ചിട്ടുള്ള
ഞാൻ പ്രതികരിക്കും. ഞാൻ ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ അത് ആരുടെ അടുത്തായിട്ടും ഞാൻ പറഞ്ഞത് എന്നെ ജന്മം നൽകിയ അച്ഛനും അമ്മയായാലും ഇല്ല, എന്നെ ഇല്ലാത്ത പറഞ്ഞ് ഞാൻ പ്രതികരിക്കും. അത് എൻ്റെ ക്യാരക്ടർ. അതാ ചെയ്ത കാര്യമാണ് ഞാൻ അംഗീകരിക്കും. ചെയ്യാത്തൊരു കാര്യം എൻ്റെ മേത്ത് കുറ്റം ചുമക്കാൻ ഞാൻ അനുവദിക്കാറില്ല. എൻ്റെ ഒരു പ്ലസ് പോയിന്റ് എനിക്ക് തോന്നുന്നു, ഞാൻ ആരുടെ കാര്യത്തിലോ ആരുടെ ജീവിതത്തിലോ പോയിട്ട് ഇടപെടാറില്ല. അതെനിക്ക് നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് തോന്നിയത്. ഒരാളുടെ കാര്യത്തിലും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനോ പിടിക്കാനോ. ഇപ്പം ഞാൻ തറവാട്ടി പോകാനായിട്ട് അമ്മയുടെ അടുത്ത്, ഞാൻ അനിയൻ്റെ ഭാര്യയുടെ അടുത്ത് ഇങ്ങനെ വർത്താനം ഫാമിലിയും കണ്ടുള്ള ഒരു വീട്ടിലെ ഭാര്യ ഭർത്താവും കല്യാണം കഴിഞ്ഞ് കുറച്ച് പ്രശ്നങ്ങളോ പിണക്കങ്ങളോ വന്നു കഴിഞ്ഞാൽ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ ബന്ധുക്കൾ വരിക, പെണ്ണിൻ്റെ വീട്ടിൽ നിന്നിട്ട് അവരൊരുമിച്ച് നിന്ന് സംസാരിച്ചു തീരും. ഈ ജീവിക്കുന്നത് ബന്ധുക്കളാണോ? അല്ല, നമ്മളാണ്. ഭാര്യ ഭർത്താവ് അവരാണ്. അവരാണ് ഒത്തു തീർത്ത് അവർക്കാണ് എന്താണ് അതിന് ക്ലാരിറ്റി വേണ്ടത്. എന്നിട്ട് അവർക്ക് ആ ക്ലാരിറ്റി കിട്ടണില്ല. അവർക്ക് ജീവിക്കാൻ ആത്മഹത്യയില്ല, രണ്ട് രണ്ടോടത്താവുക, പിന്നെ മുന്നോട്ട് കൊണ്ടുവരും. നമുക്കത് ഇരുന്ന് രണ്ടോ കൂട്ടരും കൂടി ക്ഷമയോടെ ഇരുന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്ന് ചിന്തിക്കുക, നമുക്ക് ഇങ്ങനെ ആയാൽ മുന്നോട്ട് പോകാൻ പറ്റൂ അല്ലെങ്കിൽ ഇപ്പം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നമ്മുടെ തീരുമാനം നമ്മൾ തന്നെ സ്വന്തമായിട്ട് എടുക്കുക.
ആത്മഹത്യ ചെയ്യല്ല ചെയ്യണ്ടേ.
ആത്മഹത്യ അല്ല കേട്ടോ അതിൻ്റെ തീരുമാനം. ചത്ത ചത്തു, ആരായാലും. ഞാൻ ഇപ്പോൾ പോയി ആത്മഹത്യ ചെയ്താൽ എനിക്ക് പോയി, അയ്യോ അല്ല, അങ്ങനല്ല, ഞാൻ പോയി മരിച്ച എനിക്ക് പോയി, നിങ്ങൾ ജീവിക്കില്ലേ?
ചത്തു എന്ന് പറയാൻ പാടില്ല, മരിച്ചു എന്ന് പറയാൻ പാടില്ല. അതെ. അത് എങ്ങനെ നമുക്ക് അതല്ല, നമുക്ക് അത്രേ ഉള്ളു.
അത് കുറ്റല്ല, ജീവിച്ച് ഇത്രയും പ്രാണനെ നീ സ്നേഹിക്കുക.
ആരുടെയും കുറ്റല്ല.
അപ്പൊ അന്യേട്ടൻ നാളെ പോയി നീ ആത്മഹത്യ, എനിക്ക് ജീവിച്ചു പറ്റും. എന്ന് വെച്ചാൽ അന്യേട്ടൻ തന്ന മക്കളുണ്ട്, എനിക്ക് നോക്കാം, എനിക്ക് പനിയുണ്ട് പിന്നാലെ ആത്മഹത്യ ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മളെ എത്ര പ്രാണനെ വെച്ച് സ്നേഹിച്ചാലും പേടി അല്ല അന്നേട്ടാ, ഇതാണ് സത്യം, പ്രപഞ്ച സത്യം അതാണ്.
മരിക്കണ കാര്യം പറയല്ലേ. സത്യം അതങ്ങനെയാ. സന്ധ്യ നേരത്തെ ഒന്നും പറയല്ലേ കുട്ടി.
അത് ഞാൻ ചത്തോണ്ട് വേണ്ട എന്നാ പോവാ.
ആരും ചാവണ്ട. ചാവണ കാര്യം നിങ്ങളങ്ങോട്ട് മാറ്റി വെച്ചു വിട്ടാ. നിങ്ങൾ നല്ല സുന്ദരമായി ജീവിച്ച് കുറച്ച് കാലം കൂടി ജീവിക്കണം. ഈ സ്നേഹം നിലനിർത്തി ജീവിക്കണം സത്യമായിട്ടും. നമ്മൾ ചാവാനും ഇല്ല, മരിക്കാനും ഇല്ല, ഒന്നിനും ഇല്ല. അപ്പം നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ വഴിക്ക് പോട്ടെ, നിങ്ങളുടെ ജീവിതം.
അപ്പൊ കുഞ്ഞിനെ വിളിക്കോ എന്ന് ചോദിച്ചാൽ ഒരാളോട് പറയണ, ഞങ്ങൾക്ക് വിളിക്കണോട് വിഷമമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് സ്നേഹം എൻ്റെ മനസ്സിൽ മാത്രം ഈ മനസ്സെന്ന് പറയും ആ സ്നേഹം എനിക്ക് ആ തൊട്ടറിയാം. രാത്രി ഇന്നലെ ഉറങ്ങുമ്പോൾ രാത്രി എന്നോട് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഏട്ടാ ചോദിച്ചു, നിങ്ങൾ എന്താ പ്രാർത്ഥിക്കണത് ഏട്ടാ ചോദിച്ചു. ആ എന്നോട് കുറച്ച് കാര്യങ്ങൾ പ്രാർത്ഥിക്കണമെന്ന്. അപ്പോഴും എനിക്കറിയാം, ആ മനസ്സിലെ ആ ഒരു വാക്ക്, കുഞ്ഞെന്നൊരു വാക്ക് ആ വായിൽ ഈ വായിൽ നിന്ന് ഏത് അമ്പലത്തിൻ്റെ നടയുടെ മുന്നിൽ പോയാലും അവൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാണ്ട് വരാറില്ല. അത് ഞാൻ അത് വെച്ചിട്ട് ഈ പറഞ്ഞ് നിൽക്കണില്ലേ അവരെന്നെ അങ്ങനെ ചെയ്യ, അവരിവർക്ക് വേണ്ടി എന്തെങ്കിലും പ്രാർത്ഥിക്കും. നാളെ എൻ്റെ മോൾക്ക് എന്തെങ്കിലും ചെറിയ വയ്യാൻ തോന്നി കഴിഞ്ഞാൽ അവർക്ക് ആരെങ്കിലും വേദനിക്കും?
അതാണ് പറഞ്ഞില്ല, അതാ ഞാൻ പറയാ.
ആർക്കും ആർക്കും വേദനിക്കില്ല.
ആർക്കും ജന്മം കൊടുത്തവർക്ക് മാത്രം അതിൻ്റെതായ വേദന ഉണ്ടാവുള്ളൂ.
അവൾ അവിടെ ഡോക്ടറെ അടുത്തോണ്ടായാലും അല്ലെങ്കിൽ അവളുടെ മുഖത്തിൽ വാടിയാലും ഞാൻ അവിടെ നിന്ന് ഉരുകും. ഞാൻ അന്യേട്ടനോട് പറയാനായിട്ട് എന്താന്ന് പറഞ്ഞാൽ അവൾക്ക് വയ്യ, അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ജലദോഷം, ഞാൻ അവിടെ നിന്നിട്ട് ഉരുകും. ആ ബന്ധുക്കൾ ഉരുകും, ആരും ഉരുകില്ല. അവളെ ചുറ്റുള്ള ആരും ഉരുകില്ല. മനസ്സിലായി? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും എന്തെങ്കിലും വന്നാലും ഈ മനസ്സ് പിടയ്ക്കുന്ന പോലെ ഉണ്ട്, ഒരാൾക്കും പിടയ്ക്കില്ല. ഇതാണ് സത്യം. അത് ഇന്നലെയും നാളെ എല്ലാവരും മനസ്സിലാക്കും, എല്ലാവരും തിരിച്ചറിയും.
കഴിഞ്ഞാ
വാ, ചൂടെടുത്ത് ചത്തുപോയി മനുഷ്യ.
അതെ, എസിയുടെ അച്ചെങ്കിലേ മഞ്ഞ ലൈറ്റ് കത്തി.
ഫാനും AC
ഇത് ഇന്തില് പെട്രോൾ ഒഴിച്ചാലാണ് ഇത്.
പെട്രോൾ ഇല്ല വണ്ടിയിൽ.
അപ്പൊ അതുകൊണ്ട് പെട്രോൾ ഒഴിച്ച്
ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്താൽ കാർത്തു ഓളിയിടും, കുണുക്കൻ്റെ വക ഓടി. കുണുക്ക വന്ന TV വയ്ക്കും. കുണുക്ക ഇപ്പം ഇത്ര നേരം TV കാണാത്ത ആർത്തിയിലെത്തിക്കണം. അപ്പം ഇത് TV വയ്ക്കും.
ബോൾ കളിക്കുക.
അപ്പോൾ ബോൾ കളിക്കുക. എന്നാ പോട്ടെ പോട്ടെ, ബൈ.
അപ്പൊ ഇതിലാർക്കെങ്കിലും നൊന്തുണ്ടെങ്കിൽ ആ പേജ് കീറി കളഞ്ഞോളെ ട്ടാ.
ആരെനിക്ക് വിഷമമായിട്ടൊരു വാക്ക് പറഞ്ഞാൽ തെറ്റായിട്ട് പറഞ്ഞെങ്കിൽ സോറി.
ആ പേജ് കീറി കളഞ്ഞോളെ. നമ്മളത് തെറ്റ് എഴുതിയെന്ന് വിചാരിച്ചോളെ, കീറി കളഞ്ഞോളെ.
പോട്ടെ, ബൈ,
പിന്നെ നല്ലൊരു കമന്റ് ഇട്ടൊരാൾ, അല്ല ഒരു ഉപദേശം തന്ന ആൾക്ക് നല്ലൊരു Thanks.
thanks. നമുക്ക് അത് ലൈഫിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റിയൊരു വാക്ക് ശരിയാണ്.
അതെ, ആ പറഞ്ഞവര് അതെ.
ഒരു ബസ്സിലെ ഡ്രൈവറും കണ്ടിട്ട് ശരിയാണ്, അതിലെ യാത്രക്കാരാണ് മക്കള്.
വണ്ടി സ്റ്റോപ്പ്, ആ വണ്ടി എവിടെ തൃശ്ശൂരിൽ നിന്ന് എടുത്തു വെച്ചെങ്കിൽ തൃശ്ശൂർ തിരിച്ചു കൊണ്ടാക്കണവരെ അവര് അവിടെ ഉണ്ടാവും, വഴിയിലിറക്കി.
അവിടെ എത്തുമ്പോ കണ്ടക്ടറും ഡ്രൈവറുണ്ട്. പക്ഷെ കരയിന് കരയിന്
അല്ല ഇപ്പൊ അല്ല അത് ചെറുതായിട്ടൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് അത്രേ ഉള്ളൂ, കാര്യമില്ല.
കരയും
അപ്പോൾ ഓക്കെ, ബൈ.
ചൊന്തല്ല, കരയണ്ട. നമുക്ക് അനുഭവിക്കാം, നമുക്ക് അനുഭവിക്കാം.